ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു അടപ്രഥമൻ ഉണ്ടാക്കാൻ പോവാണ്. അത് നിങ്ങളെയും കാണിക്കാം. ആയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് ഈ വെള്ളം നന്നായിട്ട് തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി ശർക്കര പാനീയം ഉണ്ടാക്കണേ. അതിനാവശ്യമായിട്ട് ഒരു 1/4 കിലോ ശർക്കര എടുത്ത് അത് നല്ല ഉരുക്കി പാനിയാക്കി എടുത്ത് കണ്ടോ. ആ ശർക്കര പാനി ഞാൻ ഒന്ന് സ്ട്രെയിൻ ചെയ്തൊഴിക്കുകയാണ്. അതിൽ കല്ലോ മണ്ണോ പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ പോകാൻ. ഇത്രയും അട എടുത്തിട്ടുണ്ട്. ഒരു 1/4 കിലോ അട, അരിയടയാണ് എടുത്തേക്കുന്നത്. വെള്ളം നന്നായിട്ട് തിളച്ചു. ആ വെള്ളത്തിലോട്ട് ഈ അട ഇട്ട് കൊടുക്കുവാണ്. അരി അടയാകുമ്പോൾ അരി വേകാനുള്ള സമയം ഒരു 10-15 നിമിഷം ഈ അട വേകാനായിട്ട് കൊടുക്കുന്നു. ഒരു പ്രശ്നമുണ്ട്, ഇത് കുഴഞ്ഞു പോയാൽ ഒട്ടും. ഇത് കണ്ടോ, ഇത് വെന്തു. ഇനി ഇത് ഒരു 2-3 പച്ചവെള്ളത്തിൽ തണുത്ത വെള്ളത്തിലോട്ട് നമ്മളിടുമേ. അങ്ങനെ ഒരു 2-3 പ്രാവശ്യം ഇത് നല്ല തണുത്ത വെള്ളത്തിലോട്ട് ഇടണം. 2-3 തണുത്ത വെള്ളം മാറ്റി മാറ്റി എടുക്കണം. കുറച്ച് നെയ്യ് ചൂടാക്കുവാണ്. നെയ്യ് നന്നായിട്ട് ഉരുകി അതിലോട്ട് ഇത്രയും അണ്ടിപ്പരിപ്പ്, കുറച്ച് ഉണക്കമുന്തിരി, ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുവാണ്. നന്നായിട്ട് മൂത്തതാ ബ്രൗൺ കളറായിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുന്നു. ആ തണുത്ത വെള്ളത്തിലൊക്കെ ഇടുമ്പോൾ ഇതൊന്നും ഒട്ടത്തില്ല, കണ്ടോ, വേറെ വേറെ ആയിട്ട് വരുന്നുണ്ട്, തനിയെ തനിയെ. ആ അട അതിലിട്ടു. ഈ ശർക്കരയ്ക്കകത്ത് കിടന്ന് ഇങ്ങനെ കുറച്ച് നേരം വേകണം, നന്നായിട്ട് കുറേ നേരം വേകണം. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതെല്ലാം കൂടെ നല്ല പരുവമായിട്ടുണ്ട് കണ്ടോ, നല്ല തിക്കായിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഒന്നാം പാൽ കുറച്ചൊഴിക്കുവാണേ. ഒത്തിരി ഒഴിച്ചില്ലേ, കുറച്ച് ഒന്നാം പാൽ ഒഴിച്ചുള്ളൂ. ഇതെല്ലാം നന്നായിട്ട് പിടിച്ച് നല്ല കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ രണ്ടാം പാലൊഴിക്കുന്നു. ഈ സ്പൂൺ ഒരു സ്പൂൺ ഏലക്ക പൊടിച്ചതും ചേർത്ത് ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊരു കുറച്ച് നേരം ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആകാനായിട്ട് വിടുവാണ്. ഇത് നല്ല ആ ശർക്കരയും എല്ലാം കൂടെ നല്ല കുറുകി വന്ന് കണ്ടോ. അതിലോട്ട് ഞാൻ ഒരു സ്പൂണ് ചുക്ക് പൊടിച്ചതിട്ട് അതുകൂടെ അതിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാൻ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം കൂടെ അതിലോട്ടിടുവാണ്. അങ്ങനെ നമ്മുടെ അടപ്രഥമൻ റെഡി. എല്ലാം നല്ല നല്ല തിക്കായിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഒരു ഈ കൺസിസ്റ്റൻസി ഒരു ചെറിയ ലൂസായിട്ട് ഞാൻ ഇതിങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തു. ഇതാ അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മുടെ അടയും തേങ്ങാപ്പാലും. ഞാൻ ഇത് തേങ്ങാപ്പാലിൽ മാത്രമാണ് ചെയ്തത്, വേറെ ഒരു പാലും ഇതിനുപയോഗിച്ചില്ല. ലാസ്റ്റിൽ ഒരു ഇച്ചിരി ഉപ്പൂടെ ചേർക്കണം. നമ്മുടെ അടപ്രഥമൻ ഇതാ ഇങ്ങനെ കണ്ടോ, ഞാൻ ടേസ്റ്റ് നോക്കാമേ.
സൂപ്പറാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ. Okay, bye.